ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് രാമനാട്ടുകര ബൈപ്പാസിലാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്തോട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോകൾ പല ചാനലുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ ചാനൽ പുതിയൊരു ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ആരെങ്കിലും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് പന്തീരങ്കാവ് മുതൽ ഹൈലൈറ്റ് മാൾ വരെയാണ്. ഹൈലൈറ്റ് മാളിൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ചും ഇങ്ങോട്ട് വരുന്ന ഒരു കുറച്ച് ഭാഗത്തെ കാഴ്ചകളും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവണം. വീഡിയോ എടുക്കാൻ വരുന്ന സമയത്തൊക്കെ മഴയുടെ പ്രോബ്ലം കൊണ്ട് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. അതുകൊണ്ടാണ് ഈ ചാനൽ കാണുന്നവർക്കറിയാം, എല്ലാ സമയത്തും ഞാൻ നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോ ആണ് എടുക്കാറ്. പക്ഷേ ഇപ്പം മഴ കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതുതായിട്ട് വന്നവരോടൊക്കെ പറയുകയാണെ, വീണ്ടും സപ്പോർട്ട് വേണം. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തൊക്കെ പോകുന്ന വഴിയിലാണ്. ഏകദേശം ഹൈവേയിലെ വർക്കൊക്കെ ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ കാണുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് കഴിഞ്ഞ റോട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, അതുപോലെ ചില ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തേക്ക് എത്താറാവുമ്പോഴേക്കാണ് വലിയ പാറകൾ റോഡിൻ്റെ സൈഡിലുണ്ട്. ആ പാറകളൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള രീതിയിലാണ് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇപ്പോൾ അവിടെ ക്രെയിനൊക്കെ വെച്ച് അത് ഒഴിവാക്കുന്നത് നമുക്ക് കാണാം. പിന്നെ ഇപ്പോൾ ഏകദേശം മാളിൻ്റെ അടുത്തോട്ട് എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഭയങ്കര തിരക്കാണ്. ഇതാണ് ഹൈലൈറ്റ് മാള്. ഇതിൻ്റെ അടുത്തൊക്കെ വരുമ്പോൾ ഭയങ്കര ട്രാഫിക് ജാമാണ് അനുഭവപ്പെടാറ്. അപ്പോൾ ഇവിടെ ഇനി എന്തെങ്കിലും പുതിയതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുമോ അറിയില്ല. ഇപ്പം നമുക്കൊരു നല്ലൊരു അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. ഈ പാലത്തിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗമാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ അടിയിൽ വാഹനങ്ങളൊക്കെ ഓടിക്കാൻ പറ്റിയ രീതി തന്നെയാണ്. പക്ഷേ ഇപ്പം ഇവിടെ ക്രാഷ് ബാരിയറും മറ്റു സാധനങ്ങളൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചാണ്. ഇത് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ പല രീതിയിലുള്ള ആക്ടിവിറ്റീസിനും സൗകര്യമുണ്ട്. അതൊക്കെ എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് ഇതിൻ്റെ അടിയിൽ കൂടെ വാഹനം ഓടിച്ച് പോവാൻ. പിന്നെ വെയിലൊക്കെ ഉള്ള സമയത്താണെങ്കിൽ വെയിലും കൊള്ളണ്ട മഴയൊന്നും കൊള്ളാതെ തന്നെ നമുക്ക് വാഹനമൊക്കെ ഓടിച്ച് പോവാം. അങ്ങനത്തെ ഒരു കാഴ്ചയാണ്, അടിപൊളി ഒരു കാഴ്ച. നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം.
ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ നമുക്ക് കാണാം വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ സാധനങ്ങളും മറ്റ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചതാണ് ഇവിടെയൊക്കെ കാണുന്നത്. സർവീസ് റോട്ടിലൂടെ നല്ല രീതിയിലാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞാൽ വാഹന ഗതാഗതത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് താഴെ കൂടെ വരാം, മറ്റുള്ള വാഹനങ്ങൾക്ക് മുകളിലൂടെ പോവാം. അത്തരത്തിലുള്ള രീതിയിൽ ഇവിടെ ക്രമീകരിക്കുമായിരിക്കാം. ഇപ്പോൾ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. ഇവിടെ പോലീസൊക്കെ വന്ന് നിന്നാണ് ഇവിടുത്തെ ട്രാഫിക്കൊക്കെ നിയന്ത്രിക്കുന്നത്. ഇപ്പം നമ്മൾ തിരിച്ച് പന്തീരങ്കാവ് ഭാഗത്തോട്ട് വീണ്ടും പോവുകയാണ്. ആ ഭാഗത്തേക്ക് ഒന്നുകൂടെ നമുക്ക് കാണിക്കാം. ആ ഭാഗത്തേക്കുള്ള വീഡിയോ കുറച്ച് മുന്നേ എടുത്തത് എന്താ പറഞ്ഞാൽ മഴ കാരണം കുറച്ച് ഡാർക്കായിരുന്നു, അപ്പോൾ ക്ഷമിക്കുക. ഇപ്പോൾ പെട്ടെന്നാണ് മഴ വരേണ്ടത്, അതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് ഡിലേ ആവുന്നുണ്ട്. എല്ലാ ദിവസവും വീഡിയോ എടുക്കാൻ ഇറങ്ങാൻ വിചാരിക്കുന്നു, പക്ഷേ മഴ കാരണം ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ക്ഷമിക്കുക. ഇപ്പോൾ ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഇത് കാണുന്നത് എന്താ പറഞ്ഞാൽ ഇതുപോലെ സർവീസ് റോഡ് ഉണ്ടാക്കി അതിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് ഭാഗത്ത് നേരത്തെ പറഞ്ഞ പോലുള്ള വലിയ പാറ പൊട്ടിച്ചെടുക്കുന്ന കാഴ്ച കാണാം. ഇതൊക്കെയാണ് ഈ ഭാഗത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ റോഡ് പണി കഴിഞ്ഞ് ഈ റോഡ് കാണുമ്പോൾ, കഴിഞ്ഞ ഭാഗത്ത് കാണുമ്പോൾ ഭയങ്കര ഒരു മാറ്റം തന്നെയാണ്. ഇപ്പോൾ ഒരു വിദേശ രാജ്യത്തൂടെ റോട്ടിലൂടെ ഒക്കെ പോകുന്ന ഒരു ഫീല്. കാരണം അത്രക്കും അടിപൊളിയായിട്ടാണ് നമ്മളവിടെ വർക്കൊക്കെ കഴിഞ്ഞ ഭാഗത്തൂടെ വണ്ടി പോകുമ്പോൾ. കാരണം ഈ ബിൽഡിങ്ങൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അറിയില്ല, എനിക്ക് തോന്നിയ കാര്യമാണ് പറയുന്നത്. നല്ല വലിയ ഹൈറ്റിലുള്ള ബിൽഡിങ്ങൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിദേശ രാജ്യത്തിലൂടെയുള്ള ഫീലിങ്ങൊക്കെ ചെയ്യും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ നാട്ടിലും റോഡ് പണിയൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് വാഹനം ഓടിക്കാൻ പറ്റട്ടെ എല്ലാവർക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് മാമ്പുഴ പാലം ഡെക്കാത്തിലോണ് ആ ഭാഗത്തോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് തന്നെ നമുക്ക് ടാർ ചെയ്ത ഭാഗത്തൂടെ പോ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുള്ളത് ഞാൻ പറഞ്ഞ പോലെ ചില ഭാഗങ്ങളിലൊക്കെ ഇനിയും വർക്ക് നടക്കാനുണ്ട്. ഈ സൈഡിലൊക്കെ നമുക്ക് കാണാം വലിയ ബീമുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത്. ഇതൊക്കെ പാലത്തിൻ്റെ വർക്കിന് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഭാഗത്ത് വേണ്ട വേറൊന്നും വർക്കൊന്നും നടന്നത് കാണുന്നില്ല. ഈ ഭാഗത്തൊക്കെ ഇത്രേ കാണുന്നുള്ളൂ. സൈഡിലൊക്കെ റോഡിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ കോൺക്രീറ്റിൻ്റെ വാളുകളൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊക്കിയത് കാണാം. പക്ഷേ മഴ കാരണമായിരിക്കാം ഇവിടെ ഒന്നും മണ്ണൊന്നും കൊണ്ടുവന്ന് നീക്കുന്നൊന്നും കാണുന്നില്ല. വർക്കൊന്നും അങ്ങനെ നടക്കുന്നത് കാണുന്നില്ല. മണ്ണിടിച്ചിലൊക്കെ പ്രശ്നമായതുകൊണ്ടായിരിക്കാം മഴ കാരണം കുറേ ഭാഗത്തൊന്നും വർക്ക് ഇപ്പം നടക്കുന്നില്ല. ഇതാണ് മാമ്പുഴ പാലം. മാമ്പുഴ പാലം എന്ന് പറഞ്ഞ ചെറിയൊരു പാലമാണ്. ഇതിൻ്റെ സൈഡിൽ പാലം ഓൾറെഡി വർക്ക് നടന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചിലപ്പം ഈ പാലം ഹൈവേൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അത് പൊളിച്ചൊഴിവാക്കുമെന്ന് അറിയില്ല. ഇപ്പം നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഡെക്കാത്തിലോൺ, അതും കഴിഞ്ഞു. നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താ പറഞ്ഞാൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ചില ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ചില ഭാഗത്ത് കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. അടിപൊളിയായിട്ട് വാഹനങ്ങൾ പോകുന്ന കാഴ്ച. പക്ഷേ ഇവിടെയൊക്കെ നിർത്താൻ വീഡിയോ എടുക്കാതെ വിടായിരുന്നു. പക്ഷേ ഇത്രയും നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ വീഡിയോ എടുക്കാതെ തോന്നിയില്ല. നല്ലൊരു റോഡ്, അടിപൊളിയായിട്ടുള്ള റോഡ്. പക്ഷേ രണ്ട് ലൈനും കൂടെ ഉണ്ടായിരുന്ന നല്ല അടിപൊളിയായിരുന്നു. ഇപ്പോൾ നമ്മൾ പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്താണ് കാണുന്നത്. ഈ ഇതാണ് ഫ്ലൈ ഓവർ. പന്തീരങ്കാവ് എത്തിയിട്ടുണ്ട്. ഇവിടെയും പല രീതിയിലുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് ഇതിൻ്റെ അടിഭാഗത്ത്. പക്ഷേ അങ്ങോട്ട് നിർത്തി ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതിനി പിന്നീട് ഒരു കാല വീഡിയോ എടുക്കുമ്പോൾ ചെയ്യാം. ഇപ്പോൾ ഇവിടെ കാരണം ഭയങ്കര ട്രാഫിക് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് വാഹനങ്ങളൊന്നും നിർത്തിയാണ് ഷൂട്ട് ചെയ്യാനുള്ള പറ്റിയില്ല. പിന്നെ പല സ്ഥലത്തും പോലീസിൻ്റെ ചെക്കിങ്ങും ഒക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അവിടെ ഒന്നും നിർത്തിയില്ല. ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇതിൻ്റെ കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇതാണ് ഇവിടെ നിന്നൊക്കെയുള്ള കാഴ്ചകൾ. കട്ടൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വാളൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ള റോഡ്. ഒറ്റ ലൈനായതുകൊണ്ട് മറ്റു സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് പോവാം. ഇവിടുന്ന് ചില ഭാഗത്ത് നിന്ന് പെട്ടെന്ന് ഹൈവേയിലേക്ക് കടന്നു പോവുക, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് ഇവിടെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ചില ഭാഗത്ത് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ സർവീസ് റോഡിലൂടെ തന്നെയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇപ്പം ഏകദേശം നമ്മൾ രാമനാട്ടുകര ഭാഗത്തോട്ടേക്ക് എത്താറായിട്ടുണ്ട്. ഈ പന്തീരങ്കാവ് കഴിഞ്ഞ് അങ്ങോട്ടുള്ള കുറച്ചും കൂടെ കാഴ്ചകൾ ഞാൻ ഇതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ടും വീഡിയോ കാണുക, മിസ്സാക്കരുത്, കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്ത് ഇനി വർക്ക് നടക്കേണ്ട എന്താന്ന് പറഞ്ഞാൽ ലൈറ്റിൻ്റെ കാലുകളൊക്കെ വെക്കാനുണ്ട്. അതുപോലെ ഇപ്പം എല്ലായിടത്തും കാണുന്നതാണ് പുതിയ പെട്രോൾ പമ്പുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഈ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ഭാഗത്ത് പെട്രോൾ പമ്പുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് തിരിച്ച് വീണ്ടും ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. ഹൈവേയിൽ ഇപ്പോൾ ചില ഭാഗത്ത് പണി കഴിഞ്ഞ ഭാഗത്തൊക്കെ നടക്കുന്നത് എന്താ പറഞ്ഞാൽ അതേപോലെ ദിശാ ബോർഡുകൾ, അതേപോലെ ഏതൊക്കെ സ്ഥലത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളതെന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള അങ്ങനത്തെ പല രീതിയിലുള്ള ബോർഡുകൾ വെക്കാനുള്ള കാലുകളൊക്കെയാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈ ഭാഗത്തൊക്കെ ഇനി അധികമൊന്നും വർക്കൊന്നുമില്ല. ഇവിടെ എന്താ പറയുക, ഒറ്റ കോട്ട് ടാറിങ്ങും അതേപോലെ സർവീസ് റോഡ് അല്ലെ ക്രാഷ് ബാരിയറിൽ പെയിൻ്റ് അടിക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇനി നമുക്ക് അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇനി കാണിക്കാൻ അധികമൊന്നുമില്ല. അപ്പോൾ മഴയില്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ വീണ്ടും പറയണേ, ആരെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റും ലൈക്കൊക്കെ വരുമ്പോഴാണ് നമുക്ക് വീഡിയോ വീണ്ടും ചെയ്യാനുള്ളൊരു എനർജി ഉണ്ടാവുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.